Hi friends, RR വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇത് കണ്ടില്ലേ, അയ്യോ, റോയൽ എൻഫീൽഡിൻ്റെ ഒരു മാനുവൽ ബൈക്കാണ്. അത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. മോട്ടോർ സെറ്റ് അല്ലേ, ശരിക്കും അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് റേറ്റ് വന്നിരിക്കുന്നത് 750 രൂപയാണ്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുള്ളത്, 2 ദിവസം മുന്നേ 5K subscribers നമുക്കായിരിക്കണം. നമ്മുടെ അടുത്ത ടാർഗറ്റ് 10K ആണ്. 10K ഈ വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കടക്കാൻ വൈകുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് വീഡിയോ. അപ്പോൾ ഗായ്സ്, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാണ് ഇങ്ങനെ. ഓക്കെ, ഇത് സെയിൽ ചെയ്യാനുള്ള കാരണം ബോക്സ് അങ്ങനെ പൊട്ടിക്കുന്നില്ല. ഇതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ശരിക്കും അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നില്ലേ? ഓക്കെ, നമുക്കൊന്ന് അഴിച്ചു നോക്കാം എന്തായാലും. ആ ഓക്കെ, ഇതിനകത്തുണ്ട്. ആ ഓക്കെ ഓക്കെ, ഇതാണ് ഐറ്റം. ഇവിടെ ഒരു ലോക്കും കൂടി ഉണ്ട് കേട്ടോ. ആ ലോക്കിന് എന്തായാലും അഴിക്കുന്നില്ല. അത് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാവരുതല്ലോ. ഇതിൽ ലൈറ്റ് ഉണ്ട്. ഇവിടെ ബാറ്ററിയുടെ നമ്മൾ ഇവിടെ നിന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, എവിടെ ഇതിൻ്റെ സ്വിച്ച് നോക്കി നോക്കാം. ലൈറ്റിങ്ങിൻ്റെ ആ സ്വിച്ച് അല്ല ഗൈസ്, ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴാണ് കണ്ടോ, കണ്ടില്ലേ, ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ലൈറ്റും മ്യൂസിക്കും. ഹെഡ്ലൈറ്റൊന്നും രക്ഷയില്ല അല്ലേ, കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കിത് കുട്ടികളുടെ കയ്യിൽ ആദ്യം കിട്ടിക്കഴിഞ്ഞത് എങ്ങനെ അഴിച്ചു നോക്കാമെന്ന് അവർ നോക്കുക. അപ്പോൾ അതിനൊരു ഇതിൽ ടൂൾ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഒരു സ്റ്റാറും മൈനസുള്ള ടൂൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതിൻ്റെ അതിൽ ഒക്കെ ഇത് കൊടുത്തിട്ടുണ്ട്, സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് അഴിച്ചത് റീസെറ്റ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെ കുട്ടികൾക്ക് ഇത് വാങ്ങിക്കൊടുക്കാം. പൈസ വസൂലാവുന്ന ഒരു ഐറ്റമാണ്. കണ്ടില്ലേ, സംഭവം രക്ഷയില്ല കേട്ടോ. നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. അല്ല, ആ ടച്ച് ചെയ്താൽ മതി. ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. വണ്ടികളെ കുറിച്ച് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല, അതാണ് കൂടുതലായിട്ടൊന്നും പറയാത്തത്. നിങ്ങൾക്കറിയാമെന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എന്നെ ഉഷാറല്ല എന്താ വീഡിയോ? അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ നാളെ കാണാം. ഓക്കെ.